ബൾക്ക് പർച്ചേസർമാരിൽ നിന്നും ഡീസലിന് ഉയർന്ന നിരക്ക് ഈടാക്കുന്ന എണ്ണ കമ്പനികളുടെ നിലപാട് ചോദ്യം ചെയ്തുള്ള ഹർജി തള്ളി. KSRTC നൽകിയ ഹർജി സുപ്രീം കോടതിയാണ് തള്ളിയത്. ബി ബാലഗോപാൽ ഉണ്ട് വിവരങ്ങൾ. ബാലു, ഹർജിയിൽ എന്തായിരുന്നു KSRTC ആവശ്യപ്പെട്ടിരുന്നത്? ഇപ്പോൾ ഹർജി തള്ളിയിരിക്കുകയാണല്ലോ, വിവരങ്ങൾ.
പ്രതീക്ഷ, ഈ ബൾക്ക് പർച്ചേസർമാരിൽ നിന്ന് ഡീസലിന് ഉയർന്ന നിരക്ക് ഈടാക്കാനുള്ള എണ്ണ കമ്പനികളുടെ നയം ചോദ്യം ചെയ്തായിരുന്നു KSRTC supreme കോടതിയെ സമീപിച്ചിരുന്നത്. കാരണം പ്രതിദിനം ഏതാണ്ട് 4 ലക്ഷത്തില ഡീസലാണ് തങ്ങൾ ഈ KSRTC വാങ്ങുന്നത്. ഈ KSRTCയും പൊതുമേഖലാ എണ്ണ കമ്പനികളും തമ്മിൽ ഒരു കരാറുണ്ടായിരുന്നു. ആ കരാർ നിലനിൽക്കുമ്പോഴാണ് ഏകപക്ഷീയമായി നയത്തിൽ മാറ്റം വരുത്തുകയും ഈ KSRTC നിന്ന് അധിക തുക ഈടാക്കാനും ഉള്ള നിലപാടിലേക്ക് ഈ എണ്ണ കമ്പനികൾ എത്തിച്ചേരുകയും ചെയ്തിരുന്നത്. നേരത്തെ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് KSRTCക്ക് അനുകൂലമായി വിധിച്ചുവെങ്കിലും ഡിവിഷൻ ബെഞ്ച് അത് റദ്ദാക്കിയിരുന്നു. തുടർന്ന് KSRTC supreme കോടതിയെ സമീപിക്കാനുണ്ടായത്. ഇന്ന് ഈ കേസ് പരിഗണിച്ചപ്പോൾ സുപ്രീം കോടതിയിൽ KSRTCയുടെ അഭിഭാഷകൻ പറഞ്ഞത് എങ്ങനെയാണ് ഈ വില നിർണ്ണയം നടത്തുന്നത് എന്നതിനെ സംബന്ധിച്ച് തങ്ങൾക്ക് അറിയണമെന്നായിരുന്നു അത് ഈ KSRTC അഭിഭാഷകൻ പറഞ്ഞത്. പക്ഷേ KSRTCയുടെ ആ ആവശ്യം അമിതമായ ഒരു ആവശ്യമാണ് എന്നാണ് സുപ്രീം കോടതി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തത്. കാരണം ഈ എണ്ണ കമ്പനികൾക്ക് വില നിർണ്ണയിക്കാനുള്ള അധികാരമുണ്ട്. KSRTCക്ക് അത് സ്വീകാര്യമല്ലെങ്കിൽ അവർക്ക് മറ്റു മാർഗങ്ങൾ സ്വീകരിക്കാമെന്നാണ്
ശരി, ബി ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.
അനുകൂലമായി വിധിച്ച ഹൈക്കോടതി.
ബൾക്ക് പർച്ചേസർമാരിൽ നിന്നും ഡീസലിന് ഉയർന്ന നിരക്ക് ഈടാക്കുന്ന എണ്ണ കമ്പനികളുടെ നിലപാട് ചോദ്യം ചെയ്തുള്ള ഹർജി KSRTCയുടെ വന്നെങ്കിലും അത് തള്ളുകയാണ് ഇപ്പോൾ സുപ്രീം കോടതി ചെയ്തിരിക്കുന്നത്.